രണ്ടായിരത്തി ഒൻപതിൽ അഡ്വക്കേറ്റ് പി എ മുഹമ്മദ് റിയാസ് പരാജയപ്പെട്ട മണ്ഡലമാണ് കോഴിക്കോട്. നിസ്സാര വോട്ടുകൾക്കാണെങ്കിലും പരാജയം സി പി ഐ എം ഏറ്റുവാങ്ങേണ്ടി വന്നു. പിന്നീട് അങ്ങോട്ട് ഇടതുപക്ഷത്തിന് വിജയിക്കാൻ ഒട്ടും കഴിഞ്ഞിട്ടില്ല. രണ്ടായിരത്തി പതിനാലിൽ ഇവിടെ വിജയരാഘവൻ പരാജയപ്പെടുന്നു. അന്ന് പതിനാറായിരത്തി അഞ്ഞൂറ് വോട്ടുകൾക്ക് പരാജയപ്പെടുന്നു. പിന്നീട് രണ്ടായിരത്തി പത്തൊമ്പതിൽ പ്രദീപ് കുമാർ വളരെ ജനകീയനായ ഒരു എം എൽ എ ആണ്, അദ്ദേഹം വരെ പരാജയപ്പെടുന്നു. ഇക്കുറിയും എളമരം കരീമിനൊരു പ്രതീക്ഷയുണ്ടോ എന്ന് ചോദിച്ചാൽ യു ഡി എഫുകാർ ചിരിച്ചുകൊണ്ട് പറയും, ഞങ്ങൾക്ക് ഇതൊക്കെ നിസാരമാണ്, കാരണം ഞങ്ങളുടെ രാഘവേട്ടന് വളരെയധികം ആധിപത്യമാണ് ഈ മണ്ഡലത്തിൽ എന്നുള്ള രീതിയിലാണ്. കോഴിക്കോടിന്റെ സമഗ്ര വികസനത്തിനും അതുപോലെ തന്നെ വ്യക്തിപരമായും അദ്ദേഹത്തിന് ഈ മണ്ഡലത്തിൽ ആഴത്തിലുള്ള ബന്ധമുണ്ട് എന്നാണ് നാട്ടുകാർ പറയുന്നത്. പൊതുവെ കോഴിക്കോടിന്റെ ചരിത്രം എടുത്തു നോക്കിയാൽ നമുക്കറിയാം, എം പി വീരേന്ദ്രകുമാർ അടക്കമുള്ളവർ ജയിച്ചിട്ടുള്ള മണ്ഡലമാണ്. പക്ഷേ കഴിഞ്ഞ കുറേ നാളുകളായി ഇടതുപക്ഷവും അതുപോലെ തന്നെ യു ഡി എഫും തമ്മിൽ മത്സരിക്കുമ്പോൾ ഇവിടെ C P I M versus Congress എന്ന രീതിയിലൊരു ഒരു ബൈപോളാർ ഫൈറ്റ്, നേർക്ക് നേരെയുള്ള ഒരു ഫൈറ്റാണ് ഇവിടെ നടക്കാറുള്ളത്. അത് തീർച്ചയായും ഇക്കുറിയും അങ്ങനെ തന്നെയാണ് വന്നിരിക്കുന്നത്. സി പി ഐ എമ്മിനെ സംബന്ധിച്ചിടത്തോളം വോട്ട് ഷെയർ വർദ്ധിക്കുക അല്ലെങ്കിൽ വർദ്ധിപ്പിക്കുക എന്നുള്ളത് മാത്രമല്ല, അവർക്ക് ഈ പോരാട്ടം എന്ന് പറയുന്നത് അവരുടെ ദേശീയ പാർട്ടി പദവി നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു പോരാട്ടം കൂടിയാണ്. ആ പോരാട്ടത്തിൽ കോഴിക്കോട് ജനത സഹായിക്കുമോ എന്നുള്ളതാണ് കാത്തിരുന്ന് കാണേണ്ടത്. മണ്ഡല പുനർനിർണയത്തിന് ശേഷം വന്ന പുതിയ കോഴിക്കോട്, രണ്ടായിരത്തി ഒൻപതിന് ശേഷം വലിയ രീതിയിലുള്ള മാറ്റങ്ങളാണ് കോഴിക്കോട് വന്നത്. നമുക്കറിയാം, ഇവിടെ ബാലുശ്ശേരി ആയിരുന്നാലും എലത്തൂരായിരുന്നാലും ഒക്കെ ഇടതുപക്ഷത്തിന് വലിയ സ്വാധീനം ഉള്ള മേഖലകൾ തന്നെയാണ്. എന്നാൽ പോലും ലോക്സഭയുടെ കണക്ക് വരുമ്പോൾ യു ഡി എഫിന് ഒരു അപ്പർ ഹാൻഡ് ഉണ്ട്. ആ അപ്പർ ഹാൻഡാണ് കഴിഞ്ഞ തവണ എൺപത്തി അയ്യായിരം എണ്ണൂറ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ നിന്നും എൺപത്തി അയ്യായിരം വരെ വോട്ടിന്റെ ഭൂരിപക്ഷത്തിലേക്ക് കടന്നിരിക്കുന്നു യു ഡി എഫ് എന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ല. അത് യു ഡി എഫ് നേതാക്കൾ തന്നെ അവകാശവാദം പറയുന്നത്. കോഴിക്കോടുള്ള പ്രമുഖരായ മുൻകാലങ്ങളിൽ Kozhikode D C C president ആയിരുന്നത് അഡ്വക്കേറ്റ് ടി സിദ്ദിഖാണ്. അദ്ദേഹം ഇപ്പോ കൽമ കൽപ്പറ്റ എം എൽ എ ആണ്. അദ്ദേഹം പോലും പറയുന്നത് ഇവിടെ ഒരു ലക്ഷത്തിനോടടുത്ത് വോട്ട് ഷെയർ വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന കണക്കിനാണ്. നമുക്കറിയാം, രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുന്നു. അത്തരത്തിലേക്കുള്ള ഒരു സാഹചര്യം കോഴിക്കോട് എഫക്റ്റിലേക്ക് വരുമോ എന്നുള്ളതാണ്. എം ടി രമേശിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ കഴിഞ്ഞ തവണ നേടിയ ബി ജെ പി സ്ഥാനാർത്ഥി നേടിയതിനേക്കാൾ ഒരു ലക്ഷത്തോളം വോട്ടുകളെങ്കിലും വർദ്ധിപ്പിക്കേണ്ട ഒരു രാഷ്ട്രീയ സാഹചര്യം അദ്ദേഹം സൃഷ്ടിക്കാൻ കഴിയും എന്നാണ് ബി ജെ പി നേതാക്കൾ പറയുന്നത്. എത്രത്തോളം കാത്തിരുന്ന് കാണാം എന്ന് മാത്രമേ പറയാൻ കഴിയുകയുള്ളൂ. പക്ഷേ കോഴിക്കോടിന്റെ ഒരു ട്രെൻഡ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ യു ഡി എഫിന് വളരെ അനുകൂലമാണ് എന്ന സാഹചര്യം വോട്ടേഴ്സ് തന്നെ സൃഷ്ടിക്കുന്നുണ്ട്. ഇന്ന് കോഴിക്കോടൻ ഹലുവയാണ്. അതുപോലെ തന്നെ ആ നിരവധിയായിട്ടുള്ള നിരവധി കടകളിൽ പല രീതിയിൽ പല വർണ്ണങ്ങളിൽ ഒക്കെ അലുവ വിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇവിടുത്തെ തെരുവോരങ്ങളിൽ നമ്മൾ നോക്കിയാൽ അറിയാൻ കഴിയുന്ന ഒരു സാഹചര്യമുണ്ട്. അതിനു വേണ്ടിയുള്ള ഒരു നീക്കമാണ്. നമുക്ക് നോക്കിയാൽ അറിയാൻ പറ്റും ഇവിടെ എന്തുമാത്രം കടകളാണ്. വളരെ പ്രസക്തമാണ് കോഴിക്കോടിന്റെ രാഷ്ട്രീയ മണ്ണിൽ ഇത്തരത്തിൽ ഒരു വലിയ എന്നും ഒരു ഉത്സവ സീസൺ പോലെയാണ് ഇവിടുത്തെ കച്ചവടക്കാർക്കായിരുന്നാലും ആ, ഇവിടുത്തെ രാഷ്ട്രീയ സമസ്യകൾക്ക് ഉത്തരം പറയുക എന്നുള്ളത് ആ, വളരെ കഠിനമേറിയ ഒരു കാര്യം തന്നെയാണ്.